കണ്ടല്ലോ, ഇത് kb GANESHKUMARിൻ്റെ പാദപൂജയും കാൽകഴുകലുമാണ്. ഇപ്പോൾ അതാണല്ലോ ചർച്ചകൾ മുഴുവനും. പാദപൂജ നടക്കുന്നതിനെതിരെ CPM-ഉം DYFIയും സന്ധിയില്ലാ സമരങ്ങൾ നടത്തുമ്പോൾ CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാരിലെ ഒരു മന്ത്രി തന്നെ പാദപൂജയും കാൽ കഴുകലുമായി ഓടി നടക്കുന്നു. ഒരു വശത്ത് ഇതിനെതിരെ സമരം, മറുവശത്ത് കാൽ കഴുകലുമായി ഒരു മന്ത്രി. ഇതൊന്നും ഇവിടുത്തെ DYFIക്കാരോ CPM-ഓ കാണുന്നില്ലേ? അതോ കണ്ടില്ലേ? അതോ കണ്ടിട്ടും കണ്ടില്ലെന്ന് അടിച്ചോ? മന്ത്രിക്കെതിരെ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? അതുമാത്രമോ, ഔദ്യോഗിക വാഹനത്തിൽ വന്നാണ് ഇത് ചെയ്തത്. ഒരു മന്ത്രിയുടെ ഔദ്യോഗിക വാഹനം ഇതുപോലെയുള്ള സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതല്ല, ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യാനുള്ളതാണ് സർക്കാർ വാഹനങ്ങൾ. ക്ഷേത്രത്തിലെ ഒരു ഔദ്യോഗിക കാര്യത്തിനായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചടങ്ങിനാണോ പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതോ ഇത് ഔദ്യോഗിക സന്ദർശനം വല്ലതുമാണോ? അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു ആ ഔദ്യോഗിക പരിപാടി എന്നറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. മറുപടി പറയേണ്ടത് മന്ത്രിയാണ്. അതോ ഇത് മനഃപൂർവ്വം ചെയ്തതാണോ? ഇപ്പോഴത്തെ വിവാദത്തിൽ ഞാനും കൂടി ഇരുന്നോട്ടെ, എൻ്റെ പേരും കൂടി ഒന്ന് വരട്ടെ എന്ന് കരുതി പോയതാണോ?
ഇത് കണ്ട ഗണേഷ് കുമാറിനെ അടുത്തറിയാവുന്ന ഒരാൾ പങ്കുവച്ച ചോദ്യമാണത്. ഞാൻ ചോദിച്ചതല്ല കേട്ടോ. കാരണം എങ്ങനെയും തൻ്റെ പേര് മുന്നിൽ നിൽക്കണം, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിനൊക്കെയാണല്ലോ സർക്കാർ ചെലവിൽ ഒരാളെ വീഡിയോകളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റാൻ കൂടെ കൊണ്ട് നടക്കുന്നത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യം, അതൊക്കെ നടന്നോട്ടെ. പക്ഷേ ഈ കാൽകഴുകലിനെക്കുറിച്ച് അതിനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ച് പോർമുഖത്ത് നിലയുറപ്പിച്ച CPM-ഉം DYFIയും മറുപടി പറയണം.